ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു എക്സസൈസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചെറിയ കുറച്ച് കുറച്ച് എക്സസൈസുകൾ ഞാൻ രാവിലെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൈമുട്ടിന് വേദന, കാലുമുട്ടിന് വേദന, ചെറിയ ചെറിയ വേദനകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ ഈ കൈമുട്ടിന് നല്ല വേദനയായിരുന്നു കേട്ടോ. കാണിക്കണമെന്നൊക്കെ ഒത്തിരി പറഞ്ഞു. അപ്പോൾ കാണിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ റെസ്റ്റ് എടുത്തിരിക്കണം, കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനെന്ത് വിചാരിച്ച് നമുക്കൊന്ന് എക്സസൈസ് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ വേദന കുറയുവാണെങ്കിലേ പിന്നെ നമ്മൾ മരുന്നൊന്നും മേടിക്കാതെ കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എക്സസൈസ് ചെയ്യാൻ തുടങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു മരുന്നിന് പോകണ്ടേന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ഞാൻ മിണ്ടിയില്ല, വേദന കുറഞ്ഞെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം എൻ്റെ കയ്യിൻ്റെ വേദന കുറഞ്ഞെന്ന് പറഞ്ഞാൽ. അപ്പം എനിക്ക് ഇങ്ങനെ പൊന്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു, കൈമുട്ടിന് ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്കൂട്ടിയൊക്കെ ഓടിക്കുമ്പോഴത്തേനും കടയിലെത്തുമ്പോഴത്തേനും കൈ ഭയങ്കര വേദന കുഴഞ്ഞു പോകുമായിരുന്നു. ഇപ്പോൾ അത് കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ, ഉഷാറായിട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. അപ്പം ഇന്ന് ഇച്ചിരി നേരം വൈകിപ്പോയി എണീക്കാനായിട്ട്. അപ്പം നമുക്ക് തുടങ്ങുമല്ലേ. അപ്പം നമ്മൾ ശരീരമൊക്കെ ഒന്ന് വാമപ്പാക്കാം കേട്ടോ. എന്ത് എപ്പം നമ്മൾ ചെയ്യുവാണെങ്കിലും എണീറ്റേ പാടെ നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ശരീരത്തിൽ കൊളുത്തിപ്പിടുത്തവും വേദനകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കയ്യിൻ്റെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കൈ രണ്ടും ഉയർത്തി കുറച്ച് കാലുകൾ അടുപ്പിച്ച് വെച്ചേ ഉയർത്തി കേട്ടോ. എന്നിട്ട് താത്തി പിന്നെ ഇങ്ങനെ പൊക്കി പിന്നെ ഇങ്ങനെ ഉയർത്തി ഒരു പത്ത് പ്രാവശ്യം ചെയ്ത് two three four five six seven eight nine ten. അപ്പോൾ ഉണ്ടല്ലോ നമ്മളിങ്ങനെ കൈ പൊന്തിക്കും, നമ്മളിങ്ങനെ കുനിയുമ്പോൾ ഉണ്ടല്ലോ ഇതാ വയറ് നല്ല ഷേപ്പാകുന്നു കേട്ടോ, നല്ല ഷേപ്പായി വരും. അപ്പം ഇന്നലെ കൂടെ ഷോപ്പിൽ വന്നിട്ട് രണ്ട് കസ്റ്റമർ എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ഇതെങ്ങനെയാണ് ഇങ്ങനെ വയറില്ലാതാവുന്നതെന്നുള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ യോഗ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യുമോ അവർ ചോദിച്ചിരുന്നു. അതും കൂടി ഇതിനൊരു കാരണമുണ്ട് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ കൈയിൻ്റെ വേദന ഇത് തന്നെയല്ല കേട്ടോ സംഭവം. പിന്നെ കൈ എന്ത് ചെയ്യുന്നറിയാമോ, കൈ നമ്മൾ കറക്കി എടുക്കുക. One two three four five six seven eight nine ten താത്തിയിടുക. അത് രണ്ട് കൈ ഒരേപോലെ കറക്കാം കേട്ടോ. അപ്പം നമുക്ക് എനിക്ക് കൈക്ക് വേദനയുള്ള കൈ കൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇതാ ഇപ്പം കണ്ടോ, മറ്റെനിക്ക് കൈ ഇങ്ങനെ പൊന്തുന്നില്ല, മുടി കെട്ടാനായിട്ട് പറ്റുന്നില്ല, ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പം ആ ബുദ്ധിമുട്ടൊക്കെ മാറി. നല്ലപോലെ മുടി കെട്ടാനും എല്ലാത്തിനും നമുക്ക് പറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് കൈയും കൂടെ കറക്കി വെക്കാം. അത് ഏത് കൈക്ക് വേദന ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്താൽ മതിയേ.
Two three four five six seven eight nine ten. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആദ്യം ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടാവും ശരീരത്തിന്. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കാതിരിക്കുവാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് മരുന്നൊന്നും മേടിക്കാതെ നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റും. ഈ ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് വലിയ ഗുണങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ യോഗകളൊക്കെ, ഇത് ഓവറായിട്ടുള്ളതൊന്നും ഇല്ലല്ലോ. നമ്മൾ അൻപത് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഓവറായിട്ട് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയെന്നേ, അധികമായിട്ടൊന്നും നമ്മൾ ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മുടെ ആരോഗ്യം നമുക്ക് തന്നെ മരുന്നുകളില്ലാതെ കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മരുന്ന് കുടിക്കുന്ന അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ലല്ലോ, ക്ഷീണവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത ചെയ്യാൻ ചെയ്യാൻ പോകുന്ന കാലുമുട്ടാണേ. ഈ വലതുമുട്ടിന് എനിക്ക് ഡാൻസൊക്കെ കളിക്കുമ്പോൾ നല്ല വേദനയായിരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് മാറിപ്പോയായിരുന്നേ. പിന്നെ ഇപ്പോഴും ചെറിയ ചെറിയ വേദനകൾ, ഇതിലൊക്കെ സ്റ്റെപ്പ് കയറുമ്പോൾ വേദന തുടങ്ങി. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ആ ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്യുന്നുണ്ട്, ചെയ്യുമ്പോൾ പെട്ടെന്ന് മാറും കേട്ടോ. അത് എന്നും ചെയ്യുമെന്നില്ല, എന്ത് ചെയ്യാൻ നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണേ. അപ്പോൾ തുടങ്ങുമല്ലേ കാലാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ വലത് കാല് പൊക്കുമ്പോൾ ഇടത് കൈ കാലിൽ കുത്തുക. ഇടത് ഇടത് കൈ വലത് കാലുമാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എൻ്റെ വലത് മുട്ടിനാണ് വേദനയുള്ളത്. പരമാവധി നമുക്ക് എത്രയാണോ പൊക്കാൻ പറ്റുന്നത് കാല് അത്ര ഉയർത്താം കേട്ടോ. ഈ കുറച്ച് ആദ്യം ആദ്യം നമുക്കിതാ ഇങ്ങനെയൊക്കെയേ പറ്റുണ്ടാവുള്ളൂ. പക്ഷേ ഒരു രണ്ടാഴ്ച ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് കാലുകൊണ്ട് ഉള്ള എക്സസൈസ് ചെയ്യാനായിട്ട് തന്നെ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? വൺ ടു ത്രീ, കാണുന്നില്ല അല്ലേ? Four five six seven eight nine ten. നമുക്ക് എത്രയോ പറ്റുന്നത്ര നമ്മൾ ചെയ്താൽ മതി. ഇവിടെ വരെയൊക്കെ നമുക്ക് മുട്ടിക്കാനായിട്ട് പറ്റും. എന്താണെന്നറിയാവോ, ഡെയിലി ചെയ്യുവാണെങ്കിൽ, നമ്മളിത് ഡെയിലി ചെയ്യാത്തത് കൊണ്ടാട്ടോ. ഡെയിലി ചെയ്താൽ നല്ലപോലെ പറ്റും. അപ്പോൾ ഈ കാല് മുട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ ഫുൾ നിവർത്തുമല്ലേ, എങ്ങനെയല്ലേ കണ്ടോ? അപ്പോഴത്തേന് കാലുമുട്ടി ഇവിടെ നല്ലപോലെ നിവരുന്നത് കൊണ്ട് നമുക്ക് ആ മുട്ടിൻ്റെ വേദനകളൊക്കെ മാറും. പിന്നെ വയറിന് നല്ലതാ, ഷേപ്പ് കിട്ടും കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഒരു പരാതി എന്താണെന്നറിയോ, ഡ്രസ്സൊക്കെ അടിക്കാൻ പറ്റുന്നവർക്ക് മൊത്തം ഷേപ്പില്ല ഷേപ്പില്ല എന്നുള്ള ഭയങ്കര പരാതിയാണ്. ഇപ്പം എൻ്റെ അടുത്ത് പറയും, ചേച്ചി നിൻ്റെ ഡ്രസ്സ് പോലെ ഞങ്ങൾക്ക് ഷേപ്പ് വേണമെന്നുള്ളത്. അപ്പോൾ വയറുള്ളവരോടാണ് ഞാൻ പറയും, വയറുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ഇതുപോലെ നമുക്ക് ക്ലിയറായിട്ട് ഷേപ്പ് കിട്ടിയല്ല. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിച്ചാൽ മാത്രമാണ് നമുക്ക് അങ്ങനെ ആകാൻ പറ്റുള്ളൂ എന്നുള്ളത് ഞാൻ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മളെപ്പോലുള്ള അമ്മമാർക്കൊക്കെ നല്ലൊരു ഉപകാരപ്രദമാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ എന്താ യോഗകളൊക്കെ ചെയ്ത് അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുക്കാമല്ലോ, അത്ര നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കിയാലോ. അടുത്ത നമുക്ക് നമ്മൾ സ്ഥിരം ചെയ്യുന്ന വയറിൻ്റെ തന്നെയാണ്. നമുക്ക് ഷേപ്പിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ഇരുന്നൊക്കെ നമ്മളിങ്ങനെ ഒത്തിരി നേരം ജോലി ചെയ്യുമ്പോൾ പുറത്ത് വേദന ഉണ്ടാവും. ആ പുറം വേദനയ്ക്കൊക്കെ ഇത് നല്ലതാട്ടോ. അപ്പോൾ കാലുകൾ നമ്മളെപ്പോഴും അടുപ്പിച്ച് വെക്കണേ. ഇവിടെ നീങ്ങി നിൽക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ കാണാതെ കണ്ടില്ല, ഞാൻ അടുത്ത് നിന്നിട്ടാണ് അത് കാണാത്തത്. കാല് നല്ല രണ്ട് കാലും നമ്മൾ അടുപ്പിച്ച് വെക്കുക. One two three four five six seven eight nine ten. പിന്നെ കുറച്ച് വിശ്രമിച്ചിട്ട് മതി നമുക്ക് അടുത്തത് തുടങ്ങാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് പറ്റുമോ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് മുട്ടിന് തന്നെ വേണ്ടിയിട്ടുള്ള വേറെ വ്യായാമമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, മുട്ട. അപ്പോൾ നമ്മൾ കാലുണ്ടല്ലോ, നമ്മളെപ്പോഴും ഈ മുട്ടി ചന്തിക്ക് മുട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ചന്തിക്ക്. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് തിന്ന് ചെയ്തില്ലെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴായാലും നമ്മൾ നോക്കിയാൽ മതി. ഇതൊക്കെ നോക്കിയാൽ നമുക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. കാലാണ് ഇതാണ്. വൺ, നമുക്ക് എത്രയാണോ പൊക്കാൻ പറ്റുന്നത് അത്രയും പൊന്തിക്കാം കേട്ടോ. Two three four five six seven eight nine ten. ചിലരൊക്കെ വിചാരിക്കും ഇതെന്ത് യോഗയാണല്ലേ. അല്ല കേട്ടോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണേ കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ ചെറിയ കുറച്ച് കുറച്ച് കൂട്ടുകാർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവരിടയ്ക്ക് എന്നോട് ചോദിക്കലുണ്ട്, ഇപ്പം എന്താ ചേച്ചി യോഗ ഇടുന്നില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ വ്യായാമ വ്യായാമങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇത് തന്നെ ചെയ്യാം, മുട്ടിന് വേണ്ടിയിട്ട് തന്നെ ഉള്ളതുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഓടും പോലെ നമ്മളുള്ള വ്യായാമമാണ് ഈ ഓടും പോലെയുള്ള. അത് നമ്മൾ മൊത്തം ശരീരത്തിന് നല്ല വ്യായാമം, നല്ല ഇളക്കവും കിട്ടും കേട്ടോ. ശരീരം ഇങ്ങനെ ഉറച്ച് ഇവിടെയൊക്കെ കണ്ടില്ലേ, മറ്റേ എന്താ കൊഴുപ്പടിഞ്ഞിട്ട് ഇങ്ങനെ ചിലർക്കൊക്കെ കണ്ടില്ലേ ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. അതൊക്കെ മാറാനായിട്ട് ഭയങ്കര നല്ലതാട്ടോ ഇതൊക്കെ. അത് ചെയ്യണം, നമ്മൾ ചെയ്ത് ചെയ്യാതെ നമ്മൾ മടിച്ചിരിക്കില്ല ഒരിക്കലും, നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം പറ്റുന്ന അത്രേ. ആ ചന്തയ്ക്ക് മുട്ടിക്കണം കേട്ടോ ഇങ്ങനെ കുറച്ച്. അപ്പം നമുക്ക് ഈ ജിമ്മിൽ പോകുമ്പോൾ കാണത്തില്ലേ ഇങ്ങനത്തെ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഉണ്ടോ? അത് നമുക്ക് എത്ര വേണേലും അങ്ങനെ ചെയ്യാം കേട്ടോ. ജിമ്മിലൊക്കെ പോകുമ്പോൾ മറ്റേ ആ ഒരു മെഷീനില്ല, സംഭവം അത് ഏതാണെന്ന് എനിക്കറിയത്തില്ല. അതിലിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ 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 പോയല്ലേ, അതുപോലെ ഉണ്ടാവും കേട്ടോ ഇതിൽ പോയാലും. അല്ല നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ പിന്നെ ആ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഇനി നമ്മൾ എന്താണെന്നറിയോ, കയ്യിൻ്റെ ഷോൾഡർ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് തയ്ക്കുന്നവർക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇവിടെ നല്ല വേദന ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുന്നത് എന്തോ ഒരു സാധനം നമ്മൾ എടുക്കുന്ന പോലെയാണ്, ഇവിടുന്ന് പൊന്തിച്ച് കൊണ്ടുവരുന്ന പോലെയാണ്. ഇത് നല്ല ബലത്തിൽ പിടിക്കുക. വൺ, പിന്നെ എന്താക്കുക, നല്ല എന്തോ ഒരു സാധനം നമ്മളിവിടുന്ന് എടുത്ത് പൊന്തിക്കുകയല്ലേ, അതുപോലെ ഇരിക്കണം. Two, three, four, five, six, seven, eight, nine, ten. കൈ രണ്ടും ഇതാ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ടെൻ. അപ്പോൾ ഇതെന്താ പറയുക, ഈ മുട്ടിന് നല്ലതാണ്, ഷോൾഡർ വേദനയ്ക്ക് അതിനൊക്കെ നല്ലതാട്ടോ ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്യായാമ വ്യായാമങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇത് ആർക്കും നമുക്ക് ചെയ്യാം, പ്രായപരിധിയൊന്നുമില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അൻപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഓവറായിട്ടൊന്നും ചിലർക്കൊന്നും ചെയ്താൽ ശരീരത്തിന് വേദനകൾ ഉളുക്കോ ചതോ ഇത് ഉളുക്കമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നമാകും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ യോഗകൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും പറ്റും പോലെ നമ്മളെത്ര ജോലിക്ക് പോകുന്നവരാണെങ്കിലും രാവിലെ എണീ എണീക്കുന്നേം പാടെ നമ്മൾ ചെയ്താൽ മതി. അതിനായിട്ട് നമ്മളൊരു സമയം കണ്ടെത്തുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് കുറച്ച് ഈ ഒന്നോ രണ്ടോ എണ്ണം ചെയ്യാൻ പറ്റുള്ളെങ്കിൽ അത് മതിയെന്നേ. ജോലിക്ക് പോകണം, ബുദ്ധിമുട്ടുണ്ട്, ഭക്ഷണം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിന്നാലുണ്ടോ നമ്മുടെ ശരീരത്തിന് തന്നെ അത് വീണ്ടും പിന്നീട് നമ്മൾ മരുന്ന് മേടിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് എത്തും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം. Bye bye.